നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. Sabarmati Study and Research Centre for Arts and Culture രണ്ടാമത് ബ്രാഞ്ച് പേരാമ്പ്ര ഗോശാലയ്ക്കൽ ആരംഭിച്ചു. സിനിമാ നടൻ ദേവൻ ഉദ്ഘാടനം ചെയ്തു.
Sabarmati Study and Research Centre for Arts and Culture Perambra bus സ്റ്റാൻഡിന് സമീപം ഗോശാലക്കൽ പ്രവർത്തനം ആരംഭിച്ചു. വി വി ദക്ഷിണാമൂർത്തി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം ദേവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകാശമേ നിറയൂ നീ ഞങ്ങൾ തൻ കരളിൽ നിന്നിരുൾ മായട്ടെ.
രസമാണല്ലോ ഈശ്വര. എൻ്റെ മനസ്സിൽ ഞാൻ എന്നെ തന്നെ ഞാൻ പറഞ്ഞു, എന്തൊരു ബോറടോ താൻ, തൻ്റെ മനസ്സിൽ തോന്നിയല്ലോ, അത് പാടില്ലായിരുന്നു, അങ്ങനെ തോന്നാൻ പാടില്ല. കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്കാർ അവരുടെ കഴിവുകളെ പറ്റി നമ്മൾ അറിയാതെ നമ്മളെ ഒരു മുൻധാരണയോട് കൂടി ഒരാളെയും കാണരുത് എന്നെനിക്കറിയാമെങ്കിലും ഒരബദ്ധം പറ്റിയതാണ്. അങ്ങനെ ഞാൻ ഈ പാട്ട് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും അവർ സ്തബ്ധരായിട്ടിരുന്നു പോയി. അതിൽ നമ്മുടെ സ്വാമിജി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോൾ ഒരു പാട്ട് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ വേറെ ഒരു പാട്ടും കൂടി പാടൂ എന്ന് ആ ഒരു ലെവലിലേക്ക് നമ്മളെ എത്തിച്ച ഒരു അപാരമായ സംഗീതത്തിൽ കഴിവുള്ള പാണ്ഡിത്യമുള്ള ഒരു വലിയൊരു കലാകാരനെ ഞാൻ അന്ന് പരിചയപ്പെട്ടു. അതിനുശേഷം കുറേ പാട്ടുകൾ പിന്നെ എന്നെ ഏറ്റവും അതിന്
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സബർമതി ഫോക്ക് ഫോസിൽസ് ബാൻഡിന്റെ ഉദ്ഘാടനം മ്യൂസീഷ്യനും കമ്പോസറുമായ പ്രകാശ് ഉള്ളേരി നിർവഹിച്ചു.
ഒരു പ്രതീക്ഷ. അതായത് ഞാൻ വളരെ കഷ്ടപ്പെടുന്ന സമയത്ത്, അന്നത്തെ കാലത്ത് ഒരു 40 വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു 42 വർഷം മുന്നേ, ഒരു ആർട്ടിസ്റ്റ് മഴ തുടങ്ങിക്കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാനില്ലാത്തൊരവസ്ഥ ഉള്ള കാലത്ത് ഒരു പ്രതീക്ഷയാണ് ഈ നവരാത്രി നാള്. നവരാത്രിക്ക് നമ്മുടെ പേരാമ്പ്ര, അന്ന് ഇത്രയൊന്നും ഇല്ലല്ലോ, ഒരു പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു വർക്ക്ഷോപ്പ്, ആ വർക്ക്ഷോപ്പിൽ 2 ലോറി കൂട്ടിയിട്ടിട്ട് അതിൻ്റെ ഗാനമേളയ്ക്ക് വായിച്ച് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത പ്രതീക്ഷ. കാരണം അതിന് ശേഷം പിന്നെ അങ്ങോട്ട് നമുക്ക് ഫെസ്റ്റിവൽസ് തുടങ്ങുകയാണ്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുള്ള സ്ഥലം പേരാമ്പ്ര.
ഡൽഹി സാംസ്കാരിക വേദി president K N Jayaraj, Kerala tourism infrastructure limited chairman S K Sajeesh, Perambra block panchayat president N P Babu എന്നിവർ മുഖ്യാതിഥികളായി. M Kunhammad master, Madhukrishnan master, Tharamal Rakesh, R K Muneer, Vinod Thiruvothu, Monisha P, Safa Majeed, Suresh Babu Kailas, Santhosh Sebastian എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. സബർമതി ഡയറക്ടർ അജയ് ഗോപാൽ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ജോന പി നന്ദിയും പറഞ്ഞു. സബർമതി വിദ്യാർത്ഥികളുടെ മ്യൂസിക് പെർഫോമൻസ്, സബർമതി നൃത്ത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം, നൃത്തസന്ധ്യ, സബർമതി director Ajay Gopal's music band show, Sabarmati folk fossils ബാൻഡിന്റെ മജീഷ് കാരിയാട് നയിച്ച നാടൻ പാട്ടുകൾ എന്നിവ അരങ്ങേറി.
என்ன பணவி சிறுமக்க திருட்டுது, என்ன பணவி, என்ன பணவி நீம, என்ன பணவி சிறுமக்க திருட்டுது, என்ன பணவி. തെക്കാത്ത തോട്ട തെനമരത്തോട്ട കൊലനോടെ കൊയ്യക്കാണ്, என்ன பணவி, என்ன பணவி நீம, என்ன பணவி சிறுமக்க திருட்டுது, என்ன பணவி.
News bureau, media vision, Perambra.